കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞതിനേക്കാൾ വൈകിട്ടാണ് കോൺഗ്രസിൻ്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കേരളത്തിൽ പ്രഖ്യാപിച്ചതെങ്കിലും ആ പന്ത്രണ്ട് പേരെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ പോകുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ബാക്കി കിടക്കുന്ന നാല് സീറ്റുകളുടെ പേരിൽ ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഗ്രൂപ്പ് തർക്കമുണ്ടല്ലോ, ആ ഗ്രൂപ്പ് തർക്കം ഈ പറയുന്ന പതിനാറ് പേരുടെ സാധ്യതകളെ കൂടി വല്ലാണ്ട് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ പഴയതുപോലെയൊന്നുമല്ല, ആളുകളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയമായി ഒരു നല്ല സാഹചര്യം അടുത്തിരിക്കുമ്പോൾ പോലും ഗ്രൂപ്പ് എന്നുള്ള ആ ഒരു വലിയ സമസ്യ ഇപ്പോഴും കോൺഗ്രസിന് പൂരിപ്പിക്കാൻ കഴിയാതെ കിടക്കുന്നു എന്ന യാഥാർത്ഥ്യം സാധാരണ പാർട്ടി പ്രവർത്തകരെ വല്ലാണ്ട് നിരാശരാക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമുണ്ട്. കാരണം മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ കെ പി സി സി പ്രസിഡന്റായി വന്നപ്പോൾ ഇനി ഇവിടെ ഗ്രൂപ്പില്ല, ഗ്രൂപ്പിൻ്റെ പേരിലായിരിക്കില്ല, യോഗ്യത എന്ന് പറയുന്നത് വിജയം എന്നുള്ള ഒറ്റ മാനദണ്ഡം വച്ചിട്ടായിരിക്കും എന്നൊക്കെ തുടക്കത്തിൽ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും അങ്ങനെയൊന്നുമല്ല കാര്യം എന്ന് പച്ചയ്ക്ക് തന്നെ വ്യക്തമാവുകയാണ്. oommen chandy തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടി സിദ്ദിഖിന് വയനാട് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടുമായി അതിശക്തമായി ഒരു ഇടഞ്ഞ സ്വഭാവവുമായി നിൽക്കുകയാണ്. രമേശ് ചെന്നിത്തലയാണെങ്കിൽ തങ്ങളുടെ ഗ്രൂപ്പുകാർക്ക് ആർക്കെങ്കിലും, അത് മൂന്ന് പേരുടെ പേര് പറയുന്നു, ഷാനിമോൾ ഉസ്മാനോ കെ പി അബ്ദുൾ മജീദോ നിയാസോ ആരെങ്കിലും ഒരാൾ ആകണം എന്ന് പറയുന്നു. ആ വയനാട്ടിലെ ഗ്രൂപ്പ് കളിയുടെ ആ തീവ്രത ഇങ്ങനെ കൂടി നിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആറ്റിങ്ങലിലും ആലപ്പുഴയിലും വടകരയിലും പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്തത്. വടകരയിൽ ഞാൻ മത്സരരംഗത്തേക്ക് ഇല്ല എന്ന് ടി സിദ്ദിഖ് പറയുന്നു. അപ്പോൾ അവിടെ പുതിയ പുതിയ പേരുകൾ വരികയാണ്. വിദ്യാ ബാലകൃഷ്ണൻ്റെ പേര് പരിഗണിക്കുന്നു, സജീവ് മാറോളിയുടെ പേര് പരിഗണിക്കുന്നു, പ്രവീൺ കുമാറിൻ്റെ പേര് വീണ്ടും ഉയർന്നു വരുന്നു. അങ്ങനെ സ്ഥാനാർത്ഥിയെ, ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ എതിരാളിക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന തരത്തിലേക്കാണ് കോൺഗ്രസ് ഈ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആലപ്പുഴയിലാണെങ്കിൽ ഷാനിമോൾ ഉസ്മാൻ വടകര വയനാട് കിട്ടിയില്ലെങ്കിൽ ഞാൻ മത്സരരംഗത്തേക്ക് ഇല്ല എന്ന് പറയുന്നു. ആലപ്പുഴയിൽ ഇപ്പോൾ പുതിയ ആളുകളുടെ പേര് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പി സി വിഷ്ണുനാഥിൻ്റെ പേര് തുടക്കത്തിൽ പരിഗണിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം മത്സരരംഗത്തേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ എന്ത് ചെയ്യണമെന്നുള്ള ആശയക്കുഴപ്പം. ആറ്റിങ്ങലിലേക്ക് നേരത്തെ തന്നെ സ്വയം ഞാൻ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറാണ്, അത് നിരന്തരമായി യു ഡി എഫിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിന് ഞാൻ മത്സരരംഗത്തിറങ്ങാൻ തയ്യാറാണ് എന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ച് പാർട്ടി നേതൃത്വം അങ്ങനെ ഒടുവിൽ വിജയസാധ്യതയുടെ ഒരു വലിയ അനുകൂലമായ സ്ഥിതി അടൂർ പ്രകാശിനുണ്ട് എന്ന് വിലയിരുത്തി ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ ആലപ്പുഴയിലേക്ക് കൂടി അടൂർ പ്രകാശിനെ പരിഗണിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത്. ബിന്ദു കൃഷ്ണയെ കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി സ്ഥാനാർത്ഥിയാകുമോ എന്ന് ചോദിച്ചു പോലും. അത് ആറ്റിങ്ങലിൽ വീണ്ടും ബിന്ദു കൃഷ്ണയെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷേ അവർ മത്സരരംഗത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ഇത്രമേൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അടികൂടുന്നത് എന്തിന്? ഈ അടികൂടൽ കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം മറ്റ് പതിനാറ് സ്ഥാനാർത്ഥികളുടെ സാധ്യതയെ കൂടി അത് ബാധിക്കും എന്നുള്ളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? കാരണം ഈ ഗ്രൂപ്പ് രാഷ്ട്രീയം അത്രമേൽ തീവ്രമായി ഇപ്പോഴും നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നേരത്തെ പാർട്ടി പ്രവർത്തകർക്കൊക്കെ ഉണ്ടായിരുന്ന ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം മൂലമുള്ള ആ മടുപ്പുണ്ടല്ലോ, ആ മടുപ്പിൽ നിന്ന് അവർ മെല്ലെ തിരികെ ഒരു ഊർജം കിട്ടി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അനുകൂലമായ പല രാഷ്ട്രീയ സാഹചര്യങ്ങളും കോൺഗ്രസിന് അനുകൂലമായി കേരളത്തിൽ വരുന്നു. ദേശീയ തലത്തിൽ അങ്ങനെ ഒരു കോൺഗ്രസിന് അനുകൂലമായ ഒരു വികാരം ഉണ്ടായി വരുന്നു. അപ്പോൾ പാർട്ടി ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാതയിലെന്ന് തോന്നിക്കുന്ന ഘട്ടത്തിൽ വീണ്ടും ഈ ഗ്രൂപ്പ് മാനേജർമാരും മുതലാളിമാരും ചേർന്ന് ഇങ്ങനെ പരസ്പരം കടിപിടി കൂടിക്കഴിഞ്ഞാൽ അത് ആളുകൾക്കുണ്ടാകുന്ന മടുപ്പ് ചെറുതായിരിക്കില്ല എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. മറുവശത്ത് നല്ല സ്ഥാനാർത്ഥികളെയാണ് ഇടതുമുന്നണി അണിനിരത്തിയിരിക്കുന്നത്. പരമാവധി രാഷ്ട്രീയ പോരാട്ടം കാഴ്ചവെച്ച് പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക, കഴിഞ്ഞ തവണത്തേതെങ്കിലും നിലനിർത്താൻ സാധിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർ പോരാട്ടത്തിനിറങ്ങുമ്പോൾ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റുകളിൽ ഏറ്റവും പ്രബലരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ അവർ തീരുമാനിക്കുമ്പോൾ അതിനെ ചെറുക്കുന്നതിന് അതേ നാണയത്തിലുള്ള തിരിച്ചടി നൽകുന്നതിന് പകരം മൂന്ന് സിറ്റിംഗ് സീറ്റുകളുടെ കാര്യത്തിലാണ് ഇപ്പോൾ യു ഡി എഫ് ഈ കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന ആ വലിയ ഗതികേടിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അതിൻ്റെ പേരിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഏറ്റവും കരുത്തനായ ഒരു സ്ഥാനാർത്ഥി എന്ന് വിശേഷിപ്പിക്കാവുന്ന അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ ദീർഘകാലമായി എൽ ഡി എഫിൻ്റെ കൈവശമിരിക്കുന്ന മണ്ഡലം തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിലൊക്കെ ഒരു വലിയ വികാരമുണ്ടായിരിക്കുന്ന ഒരു പശ്ചാത്തലം. എസ് എൻ ഡി പിയും എൻ എസ് എസും അടക്കമുള്ള സമുദായ സംഘടനകൾ അടൂർ പ്രകാശിനോടൊപ്പം നിൽക്കും എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു പശ്ചാത്തലം കൂടി ഉള്ളതുകൊണ്ട് ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ അടൂർ പ്രകാശിന് അനുകൂലമായൊരു ഘടകമാകും, സമ്പത്തിനെ ഒരുപക്ഷെ കീഴടക്കാൻ സാധിക്കുമെന്ന് കരുതുന്നിടത്ത് നിന്നാണ് അവിടെയും ഈ ആശയക്കുഴപ്പത്തിന് തിരികൊളുത്തിയത്. അങ്ങനെ ഈ നാല് മണ്ഡലങ്ങൾ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതാവുന്ന ആറ്റിങ്ങലും മറ്റ് മൂന്ന് സിറ്റിംഗ് സീറ്റുകളിലും ഇപ്പോഴും ഈ കടിപിടി തുടരുമ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആലോചിക്കേണ്ടത്, ആവർത്തിച്ച് പറയുന്നു, ഈ നാല് സീറ്റുകളെ മാത്രമായിരിക്കില്ല അത് ബാധിക്കുന്നത്, മൊത്തത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ഊർജത്തെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാ സീറ്റുകളിലും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മറുവശത്ത് ശക്തരായ സ്ഥാനാർത്ഥികളുമായി ഇടതുപക്ഷം ഇതിനകം തന്നെ അണിനിരന്ന് അവരുടെ ആദ്യ റൗണ്ട് പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി നാം ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കാണണം എന്നുള്ളതാണ്.